ഓം ശ്രീമാത്രേ നമഃ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലെ ഇരുന്നൂറ്റി അൻപത്തിയേഴ് മുതൽ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് വരെയുള്ള നാമമന്ത്രങ്ങൾ നമ്മൾ കണ്ടു. ഇന്ന് ഇരുന്നൂറ്റി അറുപത്തി രണ്ട് മുതൽ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് വരെയുള്ള നാമമന്ത്രങ്ങളാണ് നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിലെ കാര്യങ്ങൾ ഒന്ന് തൊട്ട് വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ മനസ്സിലാവില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ അമ്മയുടെ തന്നെ അംശമായ ആ ജീവന്റെ മൂന്ന് അവസ്ഥകളെക്കുറിച്ച് നമ്മൾ കണ്ടു. ജാഗ്രതാവസ്ഥയിൽ സ്ഥൂല ശരീരാഭിമാനിയായ ആ ജീവന് ജാഗരിണി എന്നു പേര്. അതിനുശേഷം സൂക്ഷ്മ ശരീരാഭിമാനിയായ സ്വപ്നാവസ്ഥയിലുള്ള ജീവന്റെ അവസ്ഥയ്ക്ക് സ്വപന്തി എന്നു പേര്. സ്വപന്തിയും തൈജസനും ഒന്നു തന്നെ എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ആ തൈജസൻ തന്നെ രൂപമാകിയാൽ അമ്മ തൈജസാത്മിക. പിന്നീട് സുപ്ത, അതായത് ഗാഢനിദ്രാവസ്ഥയിലുള്ള ആ കാരണശരീരിയായ ജീവന് സുപ്ത എന്ന് പറയുന്നു. ആ സുപ്ത എന്നുള്ള ആ കാരണശരീരാഭിമാനിയായ ജീവനും പ്രാജ്ഞനും ഒന്നു തന്നെ. അതുകൊണ്ട് തന്നെ അമ്മ പ്രാജ്ഞാത്മികയാണ്. ഇനി ഇരുന്നൂറ്റി അറുപത്തി രണ്ടാമത്തെ നാമമന്ത്രത്തിൽ പറയുന്നു. ഇരുന്നൂറ്റി അറുപത്തി രണ്ടാമത്തെ നാമമന്ത്രം തുര്യ. ഇവിടെ തുര്യ എന്ന് ഉച്ചരിക്കേണ്ട ആവശ്യമില്ല, രാ ദിത്വമാക്കേണ്ട ആവശ്യമില്ല, വെറും തുര്യ എന്ന് മാത്രമേ ഉള്ളൂ. ജാഗ്രത്, സ്വപ്ന, സുഷുപ്താവസ്ഥ നമ്മൾ കണ്ടു. ഈ മൂന്ന് അവസ്ഥകളെയും വിവരിച്ച ശേഷം ജീവന്റെ നാലാമത്തെ അവസ്ഥയായ തുര്യ എന്ന അവസ്ഥയെക്കുറിച്ച് ഇവിടെ വർണ്ണിക്കുന്നു. തുര്യ എന്നാൽ നാലാമത്തെ എന്നാണ് അർത്ഥം. യഥാർത്ഥത്തിൽ ജാഗ്രത്, സ്വപ്ന, സുഷുപ്താവസ്ഥയിൽ ഉൾപ്പെട്ടതെങ്കിലും ഈ തുര്യ എന്ന അവസ്ഥ അവയിൽ നിന്ന് ഭിന്നമായ ജ്ഞാനമാണ് എന്ന് പറയുന്നു. മൂന്നാമത്തെ അവസ്ഥയായ കാരണശരീരത്തിൽ നിന്നും നമ്മൾ നേരത്തെ കണ്ടതാണ് സുപ്ത. ആ കാരണശരീരത്തിൽ നിന്നും മഹാകാരണ ശരീരാഭിമാനിയായ ജീവനാണ് തുര്യൻ, അതായത് ശുദ്ധ സാക്ഷി ചൈതന്യം. പ്രാണായാമാദികൾ കൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ച് നാലാമത്തെ അവസ്ഥയായ തുര്യാവസ്ഥയിൽ യോഗികൾ എത്തുന്നു എന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ പറയുന്നു. ഇനി ഇരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ നാമമന്ത്രം സർവാവസ്ഥാവിവർജിത വിവർജിത അവസ്ഥാവിവർജിത സർവാവസ്ഥാവിവർജിത. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സർവ വ ദിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. സർവ എന്ന് തന്നെ ഉച്ചരിക്കേണ്ടതാണ്.
ഇതിങ്ങനെ ഉച്ചരിക്കാറുണ്ട്, സർവാവസ്ഥാവിവർജിത. സർവാവസ്ഥാവിവർജിതയല്ല, സർവാവസ്ഥാവിവർജിതയാണ്. അപ്പോൾ മാത്രമേ എന്താണ് വശിന്യാദി വാക് ദേവതമാർ ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് കറക്റ്റായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. സർവ എന്ന് കഴിഞ്ഞ് പദം പിരിച്ചിട്ട് ആ മുകളിൽ ചേർത്തിട്ടുണ്ട്. ആ എന്നുള്ള അക്ഷരം ചേർത്തുകൊണ്ട് ജപിക്കുക. സർവാവസ്ഥാവിവർജിത. പിന്നെ അവസ്ഥ, ഥ ശ്രദ്ധിക്കണം, രഥത്തിൻ്റെ ഥായാണ്. പിന്നെ വിവർജിത ജ ദിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. വിവർജിത, അണപ്പല്ല് കട്ടിച്ച് പിടിച്ച് ഒന്ന് ജ ജകാരം ഇരട്ടിപ്പിച്ചിട്ട് വിവർജിത എന്ന് നീട്ടി ഉച്ചരിക്കുക. അമ്മയുടെ തന്നെ അംശമായ ജീവന്റെ നാല് അവസ്ഥകൾ നമ്മൾ ഇതുവരെ കണ്ടു. ജാഗരണി, സ്വപന്തി, സുപ്ത, തുര്യ. ഈ നാലവസ്ഥകൾക്കും അതീതമായ ആ ജീവന്റെ അവസ്ഥയ്ക്ക് തുര്യാതീതൻ എന്നാണ് പറയുക. അപ്പോൾ യോഗിമാർ പ്രാണായാമാദികൾ കൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ച് നാലാമത്തെ അവസ്ഥയായ തുര്യാവസ്ഥയിൽ എത്തുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിൽ നിന്നും അതിൽ നിന്നും മുകളിലുള്ള ആ ഒരു അവസ്ഥ, അത് തുര്യാതീതമായ അവസ്ഥയാണ്. ആ തുര്യാതീതനും പരാശക്തിയും തമ്മിൽ ഭേദമില്ല, രണ്ടും ഒന്ന് തന്നെ എന്ന് പറയുന്നു. അപ്പോൾ ആ അവസ്ഥ ഏതാണെന്ന് നമുക്ക് പറയാൻ പോയിട്ട് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. ആയതുകൊണ്ട് തന്നെ അമ്മ ഈ എല്ലാ അവസ്ഥകൾക്കും അതീതയാണെന്ന് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അമ്മ സർവാവസ്ഥാവിവർജിത, അമ്മ ഏത് അവസ്ഥയിലാണ് എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അത് നമുക്ക് പോയിട്ട് വശിന്യാദി വാഗ്ദേവതമാർക്ക് പോലും പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് അവരിവിടെ വർണ്ണിച്ചിരിക്കുന്നത് അമ്മ സർവാവസ്ഥാവിവർജിതയാണെന്ന്. ഏ ഏതവസ്ഥകൾക്കും മുകളിലാണ് അമ്മ. ഇരുന്നൂറ്റി അറുപത്തിനാലാമത്തെ നാമമന്ത്രം സൃഷ്ടികർത്രീ. സൃഷ്ടികർത്രീ എന്ന് നീട്ടി ഉച്ചരിക്കുക. കർത്രീ, സൃഷ്ടികർത്രീ, സൃഷ്ടി ചെയ്യുന്നവൾ, അതാണ് ഇവിടെ സൃഷ്ടികർത്രീ. ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ നാമമന്ത്രത്തിൽ അത് കൂടുതൽ വിശദമായിട്ട് പറയുന്നു. ബ്രഹ്മരൂപ, രൂപ, ബ്രഹ്മരൂപ. ഇവിടെ ബ്രഹ്മം എന്നാണ് എഴുതിയിട്ടുള്ളത്. ഇത് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ബ്രഹ്മം എന്നാണ് ഉച്ചരിക്കേണ്ടത്. ബ്രഹ്മരൂപ, ബ്രഹ്മകമലം എന്ന് പറയുന്നത് പോലെ ബ്രഹ്മരൂപ.
സൃഷ്ടികർത്തിയായ, അതായത് സൃഷ്ടികർത്തൃയായ, സൃഷ്ടി ചെയ്യുന്നവളായ ആ അമ്മയെ ബ്രഹ്മരൂപ എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. ദേവി മാഹാത്മ്യത്തിലെ പ്രാധാനിക രഹസ്യത്തിൽ പറയുന്നു, സൃഷ്ടികർത്താവായ കർത്താവായ ബ്രഹ്മാവ് ദേവിയിൽ നിന്നു തന്നെ ഉണ്ടായതിനാൽ അമ്മ ബ്രഹ്മരൂപിണിയാണ്. അപ്പോൾ ബ്രഹ്മാവും ദേവിയും തമ്മിൽ ഭേദമില്ല. സർവദേവന്മാർക്കും അതുപോലെ തന്നെ സർവചരാചരങ്ങൾക്കും അമ്മ മാതാവാണെന്നൊക്കെ ആദ്യമൊക്കെ ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ വർണ്ണിച്ചപ്പോൾ എനിക്കത്ര മനസ്സിലായിട്ടുണ്ടായില്ല. പിന്നീട് ദേവി മാഹാത്മ്യം പഠിച്ചു തുടങ്ങിയപ്പോഴാണ് ആ മൂന്ന് രഹസ്യത്രയങ്ങൾ പഠിച്ചപ്പോൾ അത് വായിച്ചപ്പോൾ മനസ്സിലായി എങ്ങനെയാണ് സൃഷ്ടി നടന്നത് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അമ്മ ഇവിടെ ബ്രഹ്മരൂപയാണ്. ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ നാമമന്ത്രം ഗോപ്ത്രീ. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഗോപ്ത്രീ പ് എന്നുള്ളത് കേൾക്കണം. നമ്മൾ നേരത്തെ കണ്ടു സുപ്ത, സുപ്ത എന്ന് ഉച്ചരിച്ചതുപോലെ തന്നെയാണ് ഇവിടെ ഗോപ്ത്രീ, ഗോപനം ചെയ്യുന്നവൾ, മായാരൂപിണിയായി ജീവികളിൽ പ്രവർത്തിച്ച് പരമസത്യം ജീവികളുടെ ശ്രദ്ധയിൽപ്പെടുത്താതെ മറയ്ക്കുന്നവൾ, അതാണ് ഇവിടെ ഗോപ്ത്രീ. ദേവി മഹാത്മ്യത്തിലെ ഒന്നാം അധ്യായത്തിൽ ബ്രഹ്മാവ് ദേവിയെ സ്തുതിക്കുന്ന ഒരു ഭാഗമുണ്ട്, രാത്രി സൂക്തം. അതിൽ പറയുന്നു, സാക്ഷാൽ ആ ഭഗവതി ജഗത്തിനെ പരിപാലിക്കുന്ന വിഷ്ണു ഭഗവാനെ തന്നെ തൻ്റെ മായയാൽ അധീനയാക്കിയിട്ടുണ്ടെന്ന്. അപ്പോൾ ആ വിഷ്ണുമായയെ സ്തുതിക്കുന്ന ആ ഭാഗമാണ് രാത്രി സൂക്തം. അപ്പം അതുകൊണ്ട് തന്നെ അമ്മ ഗോപ്ത്രി ആണ്. ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ നാമമന്ത്രം ഗോവിന്ദരൂപിണി. രൂപിണി ഗോവിന്ദരൂപിണി. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഗോവിന്ദരൂപിണിയല്ല, തൊണ്ട ചേർത്ത് ഉച്ചരിക്കേണ്ട ധായല്ല, അവിടെ ന്തായാണ്. ഗോവിന്ദരൂപിണി, ചന്ദനത്തിൻ്റെ ന്ത. നേരത്തെ നമ്മൾ കണ്ടു സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് ദേവിയിൽ നിന്നും ഉണ്ടായതാണെന്ന്. അതുപോലെ തന്നെ സ്ഥിതികാരകനായ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ഗോവിന്ദനും ഗോവിന്ദനും മഹാവിഷ്ണുവും ഒന്ന് തന്നെ, ദേവിയിൽ നിന്ന് തന്നെ ഉണ്ടായതാണ്. മിഥുനത്രയങ്ങളുടെ ഉദ്ഭവത്തെക്കുറിച്ചിട്ട് പ്രാധാനിക രഹസ്യത്തിൽ പറയുന്നുണ്ടല്ലോ. ആ മിഥുനത്രയങ്ങൾ ഏതാണെന്ന് നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറയാം. ബ്രഹ്മാവ്, സരസ്വതി, ശിവൻ, പാർവതി, വിഷ്ണു, ലക്ഷ്മി. ഇതാണ് മിഥുനത്രയങ്ങൾ.
ഈ മിഥുനത്രയങ്ങൾ ദേവിയുടെ തന്നെ സൃഷ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഗോവിന്ദൻ അമ്മയിൽ നിന്നും അഭിന്നമല്ല. അതുകൊണ്ട് തന്നെ അമ്മ ഗോവിന്ദരൂപിണിയാണ്. ഇരുന്നൂറ്റി അറുപത്തി എട്ടാമത്തെ നാമമന്ത്രം സംഹാരിണി. ഒന്നുകൂടി ചൊല്ലാം, സംഹാരിണി. സൃഷ്ടിയും സ്ഥിതിയും നടത്തുന്നത് അമ്മ തന്നെയാണെന്ന് എന്ന് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ സംഹാരം നടത്തുന്നതും ആ അമ്മ തന്നെ. അതുകൊണ്ട് തന്നെ അമ്മ സംഹാരിണിയാണ്. ഇരുന്നൂറ്റി അറുപത്തി ഒൻപതാമത്തെ നാമമന്ത്രത്തിൽ പറയുന്നു രുദ്രരൂപാ. നേരത്തെ നമ്മൾ കണ്ടു, സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് അമ്മയിൽ നിന്നും ഭിന്നമല്ല, സ്ഥിതികാരകനായ വിഷ്ണു അമ്മയിൽ നിന്നും ഭിന്നമല്ല. അതുപോലെ തന്നെ സംഹാരരൂപനായ രുദ്രനും ദേവി ദേവിയിൽ നിന്ന് ഭിന്നമല്ല. അതുകൊണ്ട് തന്നെ അമ്മ രുദ്രരൂപയാണ്. അപ്പോൾ രുദ്രരൂപയായ സംഹാരരൂപിണിയായ ആ മഹാദേവി നമ്മുടെ എല്ലാവരുടെയും ദുഃഖങ്ങളെയും ആകുലതകളെയും കഷ്ടപ്പാടുകളെയും എല്ലാത്തിനെയും സംഹരിച്ച് നമുക്കെല്ലാവർക്കും സുഖവും ശാന്തിയും ഐശ്വര്യവും പ്രദാനം ചെയ്യട്ടെ എന്ന് ആ മഹാദേവിയോട് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.